നമസ്കാരം, ഞാൻ NGR Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇതുവരെ ഞാൻ പറഞ്ഞ എല്ലാ കഥകളും കഥാപ്രേമികളായ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി എന്ന വിശ്വാസത്തോടെ നമ്മൾ കഴിഞ്ഞ 2 ദിവസം മുൻപ് പറഞ്ഞു നിർത്തിയ വിക്രമാദിത്യ ചക്രവർത്തിയുടെ കഥയുടെ 14-ാം ഭാഗത്തിലേക്ക് കടക്കുകയാണ്. വിക്രമാദിത്യനോട് വേതാളം പറയുന്ന 7-ാമത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഥയുടെ പേര് ശ്രേഷ്ഠമായ ത്യാഗം. എന്നാ നമുക്ക് പതുക്കെ അങ്ങട് കഥയിലേക്ക് കടക്കാം, അല്ലേ? അങ്ങനെ പതിവ് പോലെ വീണ്ടും വിക്രമാദിത്യൻ വേതാളത്തെ ആ പഴയ മുരുക്കുമരത്തിൽ നിന്നും പിടിച്ച് തോളിലിട്ട് അങ്ങനെ വീണ്ടും നടന്നു തുടങ്ങിയപ്പോൾ, മഹാരാജൻ, അങ്ങേക്കുള്ള 7-ാമത്തെ കഥ ഇതാ എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും വേതാളം കഥ പറയാൻ തുടങ്ങി. ബ്രഹ്മാവർത്തം എന്ന രാജ്യത്തിലെ വിജയപ്രദീപൻ എന്ന മഹാരാജാവിൻ്റെ സേനാനായകനായിരുന്നു ധീരകേസരി. ഒരിക്കൽ കാലാവസ്ഥയിൽ പ്രവചനാതീതമായ ഒരു വലിയ മാറ്റമുണ്ടായി. ഇരുണ്ട് പുക പോലെ കറുത്ത മേഘങ്ങൾ ബ്രഹ്മാവർത്തത്തിന് മുകളിൽ വട്ടം കറങ്ങി. തിരമാലകൾ ഉള്ളിലേക്ക് വലിഞ്ഞു. രാജ്യമെമ്പാടും ചുഴലിക്കാറ്റ് ആഞ്ഞു വീശിത്തുടങ്ങി. എന്താണ് ഇതിൻ്റെ കാര്യമെന്നറിയാതെ എല്ലാവരും അങ്ങട് അമ്പരന്ന് നിന്ന സമയത്ത് കൊട്ടാരവാതിക്കൽ ആരോ ഉറക്ക കരയുന്നത് മഹാരാജാവ് കേട്ടു. വിവരമറിയാൻ രാജാവ് ധീരകേസരിയോട് പറഞ്ഞു. അതനുസരിച്ച് ധീരകേസരി അവിടേക്ക് ഓടിച്ചെന്നു. ഒരുപാട് പ്രായമായ വയസ്സായ ഒരു വൃദ്ധയായിരുന്നു അവിടെ ഇരുന്ന് ഉറക്കെയുറക്കെ നിലവിളിച്ചു കൊണ്ടിരുന്നത്. ആ നിലവിളി കേട്ടപ്പോ ധീരകേസരി ആ വൃദ്ധയോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്തു പറ്റി? നിങ്ങൾ എന്തിനാണ് കരയുന്നത് എന്ന് ധീരകേസരി ചോദിച്ചു. അപ്പോ ആ വൃദ്ധ പറഞ്ഞു, ഈ രാജ്യം അനാഥമാകാൻ പോകുന്നു. ഈ അവസരത്തിൽ കരയാനല്ലാതെ എനിക്ക് മറ്റൊന്നിനും കഴിയില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ കരയുന്നത് എന്ന ആ വൃദ്ധ വളരെയധികം ഏങ്ങലടിച്ചുകൊണ്ട് പറഞ്ഞു. നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? ഈ രാജ്യം അനാഥമാകുമെന്ന് എന്ന് ധീരകേസരി ഒരു അമ്പരപ്പോടെ ചോദിച്ചു.
അതെ, നമ്മുടെ രാജാവിന് ഭയങ്കരമായ ഒരാപത്ത് സംഭവിക്കാൻ പോകുന്നു, അതിനിനി അധിക സമയമില്ല എന്ന് ആ വയോവൃദ്ധ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് സേനാനായകനായ ധീരകേസരി ആ വൃദ്ധയുടെ സമീപത്തേക്ക് ഒന്നുകൂടി അടുത്ത് ചെന്ന് മെല്ലെ ചോദിച്ചു, നിങ്ങൾക്ക് ഈ വിവരം എങ്ങനെ മനസ്സിലായി? അപ്പോൾ ആ വൃദ്ധ പറഞ്ഞു, കാറ്റിന്റെ ദിശ നോക്കി കാലഗണന ചെയ്യാൻ ഞാൻ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് രാജ്യത്തിന് ആപത്ത് വരുന്നതിനെക്കുറിച്ച് ഞാൻ മുന്നറിയിപ്പ് തന്നത് എന്ന് വൃദ്ധ വിറയലോടെ പറഞ്ഞു നിർത്തി. ഈ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ധീരകേസരി ചോദിച്ചു. അപ്പോൾ ആ വൃദ്ധ പറഞ്ഞു, ഈ ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെടാൻ ഒരേ ഒരു വഴി മാത്രമേ ഉള്ളൂ. 16 വയസ്സുള്ള ഒരു കുമാരനെ ബലി കൊടുക്കണം. പക്ഷേ അതിനാര് തയ്യാറാകും എന്ന് വൃദ്ധ ചോദിച്ചു. അത് കേട്ടപ്പോ ധീരകേസരി ഒരു നിമിഷം ഒന്ന് ആലോചിച്ച് നിന്നു. അതിനുശേഷം നേരെ തൻ്റെ ഗൃഹത്തിലേക്ക് നടന്നു ചെന്നു. എന്നിട്ട് 16 തികഞ്ഞ തൻ്റെ കോമളപുത്രനോട് ഈ വിവരങ്ങളൊക്കെ ധീരകേസരി പറഞ്ഞ് മനസ്സിലാക്കി. ഒരു രാജ്യത്തിന് വേണ്ടിയും അതുമാത്രമല്ല ഒരു ഭരണാധികാരിയുടെ ജീവന് വേണ്ടിയും അതിനെല്ലാത്തിനും ഉപരിയായി തൻ്റെ അച്ഛൻ്റെ ആജ്ഞ നിറവേറ്റുന്നതിന് വേണ്ടിയും ആ ഉത്തമനായ പുത്രൻ അവൻ്റെ അച്ഛൻ പറയുന്നതനുസരിച്ച് അദ്ദേഹത്തോടൊപ്പം അവൻ ബലിപീഠത്തിൻ്റെ മുന്നിലേക്ക് നടന്നു. എന്നിട്ട് നല്ലതുപോലെ പ്രപഞ്ചശക്തികളെ മനസ്സിൽ ധ്യാനിച്ച് അദ്ദേഹം രാജ്യത്തിനു വേണ്ടി സ്വന്തം മകന്റെ കഴുത്തിനു നേരെ വാൾ വീശി. ഈ വിവരമറിഞ്ഞ ധീരകേസരിയുടെ പത്നി തൻ്റെ 3 പുത്രന്മാരുള്ളതിൽ താഴെയുള്ള മറ്റ് 2 പുത്രന്മാരുടെയും കരം പിടിച്ച് അവിടെ ഓടിയെത്തിയപ്പോഴേക്കും എല്ലാം കഴിഞ്ഞിരുന്നു. തൻ്റെ മൂത്ത പുത്രൻ ബലിപീഠത്തിൽ തല വേറിട്ട് അങ്ങനെ മരിച്ചു കിടക്കുന്നതാണ് അവൾ കണ്ടത്. ഉടനെ തന്നെ തൻ്റെ മറ്റു 2 പുത്രന്മാരോടൊപ്പം ആ സ്വാതിയും ഓടിപ്പോയി മുറിയിൽ കയറി മറ്റു 2 മക്കളെയും കൊന്ന് സ്വയം ജീവൻ ഒടുക്കുകയും ചെയ്തു. തൻ്റെ കുടുംബം മുഴുവനും മരിച്ചു കിടക്കുന്നത് കണ്ട ധീരകേസരിയുടെ നെഞ്ച് പിടഞ്ഞു. അദ്ദേഹം ആകെ തകർന്നുപോയി. ആ കാഴ്ച കണ്ട് നിൽക്കാൻ പറ്റാതെ തൻ്റെ സ്വന്തം കരവാൾ സ്വന്തം നെഞ്ചിൽ കുത്തിയിറക്കി. അങ്ങനെ ധീരകേസരിയും അവിടെ പിടഞ്ഞു വീണ് മരിച്ചു.
ഞെട്ടിപ്പിക്കുന്ന ഈ സംഭവത്തെക്കുറിച്ചറിഞ്ഞ് ആളുകൾ അവിടെ വല്ലാതെ തടിച്ചുകൂടി. വൈകാതെ തന്നെ രാജാവും അവിടേക്ക് പാഞ്ഞെത്തി. തനിക്ക് ആപത്ത് വരുന്നത് തടയാനാണ് ധീരകേസരി സ്വന്തം പുത്രനെ ബലി നൽകിയതെന്നറിഞ്ഞ രാജാവിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഇത്രയേറെ ത്യാഗം ഏറ്റുവാങ്ങാൻ താൻ യോഗ്യനാണോ എന്ന് അദ്ദേഹം സ്വയം ആലോചിച്ചു. ധീരനായ തൻ്റെ സേനാനായകനും കുടുംബത്തിനും വന്നുപെട്ട ആ ദുർവിധിയിൽ മനം നൊന്ത ആ രാജാവും തൻ്റെ ശരീരം ത്യജിക്കാൻ അങ്ങട് തീരുമാനിച്ചു. അങ്ങനെ അദ്ദേഹം വാളെടുത്ത് സ്വന്തം കഴുത്തിനു നേരെ വീശി. കഴുത്തിൽ കൊണ്ടു കൊണ്ടില്ല എന്ന മട്ടായപ്പോൾ കാരുണ്യമൂർത്തിയായ ശ്രീഭദ്ര അവിടെ പ്രത്യക്ഷയായി. ഉടൻ തന്നെ രാജാവിൻ്റെ വാൾ പിടിച്ചു വാങ്ങി. ഉടൻ തന്നെ രാജാവ് പറഞ്ഞു, തൻ്റെ സേനാനായകനും കുടുംബത്തിനും അവരുടെ ജീവിതം മടക്കി നൽകണമെന്ന് രാജാവ് ഭഗവതിയോട് അപേക്ഷിച്ചു. അത് കേട്ട് ശ്രീഭദ്ര ഉടനടി അനുഗ്രഹിച്ചു. അങ്ങനെ ധീരകേസരിയും ഭാര്യയും മക്കളും ഉറക്കത്തിൽ നിന്ന് ഉണർന്നതുപോലെ അവർക്ക് അവരുടെ ജീവൻ തിരിച്ചു കിട്ടി. അപ്പോഴേക്കും കൊടുങ്കാറ്റും കാറും കോളുമെല്ലാം അപ്രത്യക്ഷമായിരുന്നു. കഥയുടെ അവസാനത്തിലെത്തിയപ്പോ വേതാളം തൻ്റെ പതിവ് ചോദ്യത്തിലേക്ക് കടന്നു. ഈ കഥയിൽ ഏറ്റവും ശ്രേഷ്ഠമായ ത്യാഗം ചെയ്തത് ആരാണ്? വിക്രമാദിത്യന് അതിനുള്ള ഉത്തരം ആലോചിക്കാൻ ഒട്ടും സമയമെടുത്തില്ല. സേനാനായകന്റെ പ്രവൃത്തി അയാളുടെ കർത്തവ്യമാണ്. ഒരു ഉത്തമനായ മകൻ അവിടെ തൻ്റെ പിതാവിനെ അനുസരിക്കുകയാണ് ചെയ്തത്. ധീരകേസരിയുടെ ഭാര്യയും മക്കളും ജീവൻ വെടിഞ്ഞത് അവരുടെ മനസ്താപം മൂലമാണ്. എന്നാൽ തൻ്റെ സേനാനായകനും കുടുംബത്തിനും വേണ്ടി സ്വയം മരിക്കാൻ വരെ തയ്യാറായ ആ രാജാവിൻ്റെ പ്രവൃത്തി അത് പരമശ്രേഷ്ഠമായത് തന്നെ. അതുകൊണ്ട് ഇവിടെ രാജാവാണ് ഏറ്റവും വലിയ ത്യാഗം ചെയ്തത് എന്ന് വിക്രമാദിത്യൻ പറഞ്ഞു. ഉത്തരം വളരെ ന്യായവും കൃത്യവുമായതിനാൽ വിക്രമാദിത്യ മഹാരാജാവിൻ്റെ തലയ്ക്ക് ഇത്തവണയും ഒന്നും സംഭവിച്ചില്ല. ഉത്തരം കേട്ട സന്തോഷത്തിൽ വേതാളം ഒറ്റ ചാട്ടത്തിന് വിക്രമാദിത്യന്റെ തോളിൽ നിന്ന് പറന്ന് ആ പഴയ മുരുക്കിന്റെ മരത്തിൽ തന്നെ പോയി വീണ്ടും തല കീഴായി അങ്ങനെ കിടന്നു.
വേതാളം പറഞ്ഞ എട്ടാമത്തെ കഥയുമായി എൻ്റെ കഥാപ്രേമികളുടെ മുന്നിൽ അടുത്ത ദിവസം തന്നെ ഞാൻ വീണ്ടും എത്തും എന്ന ഉറപ്പോടെ തൽക്കാലം ഞാൻ നിങ്ങളോട് വിട പറയുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നന്ദി, നമസ്കാരം.